എടാ ഗോവിന്ദസ്വാമി അല്ല പോണ്ട്?
ഏയ്, അയാളൊന്നല്ല, അയാളൊക്കെ വിയ്യൂർ ജയിലിൽ കൊണ്ടാക്കിക്കണില്ല.
എന്നടാ, അയാൾ തന്നെയാണ്.
അല്ലടാ, ഈ ചെത്ത പറയുന്നത് അയാളൊന്നല്ല അത്. അയാളെ ഞാനോ നമ്മൾ ചോദിച്ചു നോക്കിയാലോ?
ചോദിച്ചു നോക്ക.
ദേ വാ.
ചെലപ്പോ അയാൾ അവിടുന്നും ചാടിയിട്ടുണ്ടാവും, പറയാൻ പറ്റൂല. നമ്മളൊന്ന് വിളിച്ചു നോക്ക.
ഗോവിന്ദസ്വാമി, അവിടെ നിക്കടാ.
നിക്കടാ.
അവിടെ കടാ. ഗോവിന്ദസ്വാമി ഇല്ലടാ.
ഞാൻ ഗോവിന്ദസ്വാമി ഇല്ല, ഞാൻ ഗോവിന്ദസ്വാമി ഇല്ല, ഇല്ല ഇല്ല.
ഞങ്ങൾ വിളിച്ചേക്കുന്ന ഓടാൻ.
ഞാൻ പറഞ്ഞ, ഞാൻ പറയാ, ഞാൻ പറഞ്ഞ, ഞാൻ പറഞ്ഞ.
പറയടാ.
പൊന്നേറ് സ്നേഹിതന്മാര്, എന്നോട് ഗോവിന്ദസ്വാമി അല്ലടാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ അവിടുന്ന് തച്ചിരിക്കണം. അതുകൊണ്ട് ഞാൻ മണ്ടി ഞാൻ ഗോവിന്ദസ്വാമി അല്ല.
എന്റെ കൈ കാണിക്കടാ.
കൈ ഞാൻ കാണിച്ചു തരൂല, കൈ ഞാൻ കാണിച്ചു തരൂല.
കാണിക്കടാ.
കാണിച്ചു തരൂല, കാണിച്ചു തരൂല.
എന്താണ് ഇതിനുള്ളിൽ കൈ ഇട്ടിക്കണത്?
വിടിച്ച് വിട്, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
എന്താ ഇതിന്?
വിട്, വിട്, ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞുതരാം. നേരെ സ്നേഹിതന്മാരെ, എന്റെ പെണ്ണുങ്ങൾ കുറച്ച് പൈസ ഇതിൽ ഇട്ടിച്ചിരുന്ന്, അത് എടുക്കാൻ വേണ്ടിട്ട് ഞാൻ കജ്ജിട്ടതാണ്. കൈ ഇതിൽ കുടുങ്ങി. അപ്പൊ ഇത് എടുക്കാൻ വേണ്ടിട്ട്, കൈ എടുക്കാൻ വേണ്ടിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
പിന്നെ എന്തിനാ ഇതിമ്മ തുണി ചുറ്റിക്കാണ്ട് പോണേ?
അത് ആൾക്കാർ കണ്ടുവച്ചിട്ട് ഞാൻ ഇതിന്മേൽ തുണി ചുറ്റിയതാണ്. എന്റെ തുണി തന്നാണ് സ്നേഹിതന്മാരെ, ഞാൻ പോട്ടെ.